ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു മലബാർ സ്പെഷ്യൽ സ്നാക്ക് ഐറ്റമാണ്. കജൂർ എന്നാണ് ഇതിൻ്റെ പേര്. നമ്മുടെ ഏരിയയിൽ ഇതിനെ കജൂർ എന്നാണ് വിളിക്കുക. ബാക്കിയുള്ള സ്ഥലത്ത് ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്ക് ശരിക്കും അറിയില്ല. ഏകദേശം ഒരു വെട്ട് കേക്കിൻ്റെ പരുവത്തിലുള്ള ഒരു സ്നാക്ക് ഐറ്റമാണ്. ഇതിനു വേണ്ടി നമുക്ക് ആദ്യം തന്നെ ഒരു ബൗൾ എടുക്കാം. ഇതിലേക്കൊരു 2 മുട്ട പൊട്ടിച്ചൊഴിക്കാം. 2 മുട്ടയുടെ അളവാണ് ഞാനിവിടെ കാണിച്ചിരിക്കുന്നത്. 2 മുട്ടയിലേക്ക് നമുക്ക് 8 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അതായത് അരക്കപ്പോളം പഞ്ചസാര നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. 8 ടേബിൾ സ്പൂൺ ചേർത്താൽ തന്നെ അത്യാവശ്യം ഈ സ്നാക്കിന് മധുരമുണ്ടായിരിക്കും. മധുരം ഇതിലും കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ ചേർക്കാവുന്നതാണ്. ഇനി നമുക്കൊരു വിസ്ക് ഉപയോഗിച്ച് മുട്ടയും പഞ്ചസാരയും കൂടി നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ലവണ്ണം കമ്പൈൻ ചെയ്ത് വരുന്നതുവരെ നമുക്കിതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇങ്ങനെ വിസ്ക് ഉപയോഗിച്ച് ബീറ്റ് ചെയ്തെടുക്കുന്നതിന് പകരമായി നമുക്ക് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്താലും മതി. പക്ഷേ ശരിക്കും ഈ സ്നാക്കിന് ടേസ്റ്റ് ഉണ്ടാവുക ഇങ്ങനെ വിസ്ക് ഉപയോഗിച്ച് ബീറ്റ് ചെയ്തെടുത്താൽ ആണ്. അപ്പോഴേ നമുക്ക് കറക്റ്റ് സോഫ്റ്റ്നെസ് ഈ സ്നാക്കിന് കിട്ടുകയുള്ളൂ. ഇതിപ്പോൾ നല്ലവണ്ണം കമ്പൈൻ ചെയ്ത് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ വേണം നമുക്കിതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. നല്ല ഫ്ലഫിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് നമുക്ക് ചേർക്കേണ്ടത് റവയും മൈദയുമാണ്. റവ എടുക്കുമ്പോൾ വറുക്കാത്ത റവ എടുക്കുക. ഏകദേശം ഒരു 1/4 കപ്പോളം റവ നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് കൈ ഉപയോഗിച്ച് തന്നെ മിക്സ് ചെയ്തെടുക്കണം. റവയും മുട്ടയും നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ആവശ്യാനുസരണം മൈദ ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മൈദയുടെ അളവ് കറക്റ്റ് പറയാൻ പറ്റില്ല, നിങ്ങൾ അല്പല്പമായി ചേർത്ത് മിക്സ് ചെയ്തെടുത്താൽ മതി. നമുക്കിതിലേക്ക് കുറേശ്ശെയായി മൈദ ചേർത്ത് കൊടുക്കാം. ആദ്യം 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കൈ ഉപയോഗിച്ച് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കൈ ഉപയോഗിച്ച് കുഴച്ചെടുക്കാൻ മടിച്ച് നിൽക്കണ്ട. ഈ സ്നാക്കിന് നല്ല ടേസ്റ്റ് കിട്ടുക ഇങ്ങനെ കൈ ഉപയോഗിച്ച് തന്നെ കുഴച്ചെടുത്താലാണ്. നമുക്ക് കുറച്ചുകൂടി മൈദ ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരുപാട് തിക്കിലും കുഴച്ചെടുക്കാൻ പാടില്ല, അതേസമയം ഒരുപാട് ലൂസാവാനും പാടില്ല. കുറച്ചുകൂടി മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇതിപ്പോൾ അല്പമൊന്ന് തിക്കായിട്ടുണ്ട്. ഇനിയും തിക്കാകേണ്ട ആവശ്യമുണ്ട്. അതിനു മുമ്പായി നമുക്കിതിലേക്കൊരു പിഞ്ച് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം മൈദ ചേർത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ കറക്റ്റ് പരുവമായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ ഡാൽഡയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഡാൽഡ ചേർത്ത് കൊടുക്കുമ്പോഴാണ് ഈ സ്നാക്കിന് നല്ല ടേസ്റ്റ് കിട്ടുക. ഡാൽഡ ഇല്ലെങ്കിൽ മാത്രം ഇതിലേക്ക് ഗീ ചേർത്ത് കൊടുത്താൽ മതി. ഡാൽഡയും കൂടി ചേർത്ത് നല്ലവണ്ണം കൈ ഉപയോഗിച്ച് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നല്ല സ്റ്റിക്കി ആയിരിക്കും, കൈ നല്ലവണ്ണം ഒട്ടിപ്പിടിക്കുന്നുണ്ടാവും. നമുക്കിതിലേക്ക് ഇനി കുറച്ച് എണ്ണ കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് വെക്കണം. കയ്യിൽ നമുക്ക് കുറച്ച് എണ്ണ എടുത്ത് മാവിൻ്റെ മുകളിലോട്ടായി സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ആദ്യം നമുക്ക് 1 ടേബിൾ സ്പൂണോളം എണ്ണ കയ്യിലേക്ക് എടുക്കാം. അതിനുശേഷം നമുക്ക് മാവിൻ്റെ മുകളിലോട്ടായി വെച്ച് ഒന്ന് കുഴച്ചെടുക്കാം. വീണ്ടും നമുക്കൊരു 1 ടേബിൾ സ്പൂണോളം എണ്ണ കയ്യിലേക്ക് എടുക്കാം. അതിനുശേഷം മുകളിൽ ഇങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഇത് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഒരുപാട് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളുടെ പക്കലുള്ള സമയത്തിനനുസരിച്ച് വെക്കാവുന്നതാണ്. ഞാനിവിടെ ഇപ്പോൾ ഏകദേശം ഒരു 2 മണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. നമുക്കിത് അടച്ച് വെച്ച് 2 മണിക്കൂർ വെയിറ്റ് ചെയ്യാം. 2 മണിക്കൂറിന് ശേഷം നമുക്കിതൊന്ന് ചുട്ടെടുക്കണം. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ വേണമെങ്കിൽ ആക്കിയെടുക്കാവുന്നതാണ്. ഞാൻ സിമ്പിളായിട്ട് ഒരു റൗണ്ടിൽ കുറച്ച് മാവെടുത്ത് കയ്യിലൊന്ന് പരത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്കിത് വേണമെങ്കിൽ മൈദ തൂകി പരത്തി ഏത് ഷേപ്പിൽ വേണമെങ്കിലും മുറിച്ചെടുക്കാവുന്നതാണ്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഞാനിപ്പോൾ ഏകദേശം ഒരു വെട്ട് കേക്കിൻ്റെ പരുവത്തിൽ ഇതുപോലെ കയ്യിലെടുത്ത് ചെറുതായി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യാൻ വേണ്ടി നമുക്കൊരു കടായി വെച്ച് ചൂടാക്കിയെടുക്കാം. എപ്പോഴും ഫ്രൈ ചെയ്യാൻ വേണ്ടി ഇതുപോലെ കുഴിയുള്ള പാത്രം എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിലേക്ക് നമുക്ക് ഫ്രൈ ചെയ്യാൻ ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ കജൂർ മുങ്ങിക്കിടക്കണം, ആ ഒരു സ്റ്റേജ് വരെ എണ്ണ ഒഴിച്ചു കൊടുക്കണം. നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ എണ്ണ നല്ലവണ്ണം ചൂടാക്കിയെടുക്കാം. എണ്ണ നല്ലവണ്ണം ചൂടായാൽ നമുക്ക് ഫ്ലെയിം ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെക്കണം. അതിനുശേഷം വേണം നമുക്ക് കജൂർ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്.
ഒരുപാട് ഹൈ ഫ്ലെയിമിൽ വെച്ച് നമുക്കിത് കുക്ക് ചെയ്യാൻ പാടില്ല. അപ്പോൾ ഉൾവശം കുക്കാവാതിരിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. ഇപ്പോൾ എണ്ണ നല്ലവണ്ണം ചൂടായിട്ടുണ്ട്. ഫ്ലെയിം കുറച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഓരോ ഖജൂറും ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ നല്ലൊരു ബോൾ രൂപത്തിലായി വരുന്നത് കാണാം. ഇടയ്ക്കിടയ്ക്കൊന്ന് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കണം. ഫ്ലെയിം എപ്പോഴും ലോ ഫ്ലെയിമിലായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ട് വശവും ഒരുപോലെ നല്ലൊരു ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ കളറാകുന്നവരെ നമുക്കിത് കുക്ക് ചെയ്തെടുക്കണം. ഒരുപാട് ഡാർക്ക് ബ്രൗൺ ആവേണ്ട ആവശ്യമൊന്നുമില്ല. ലോ ഫ്ലെയിമിലായതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉൾവശം നല്ലവണ്ണം വെന്ത് കിട്ടുകയും ചെയ്യും. ഇതിപ്പോൾ നല്ല ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് എടുത്ത് മാറ്റാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള എല്ലാ ഖജൂറും എണ്ണയിൽ നിന്ന് എടുത്ത് മാറ്റാം. ഇതല്പം കൂടി ആവാനുണ്ട്. ഒരു മിനിറ്റ് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതും ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ബാക്കിയുള്ളത് കൂടി നമുക്ക് എണ്ണയിൽ നിന്നെടുത്ത് മാറ്റാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള ബാച്ച് കൂടി ഫ്രൈ ചെയ്തെടുക്കാം. ഈ സ്നാക്ക് പെട്ടെന്ന് കേടായി പോകാത്തൊരു സ്നാക്കാണ്. നമുക്കിത് ഏകദേശം ഒരു 10 ദിവസം മുതൽ 15 ദിവസം വരെയൊക്കെ സ്റ്റോർ ചെയ്തേക്കാൻ പറ്റും. നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു കണ്ടെയ്നറിൽ സൂക്ഷിച്ചാൽ മതി. ഇപ്പോൾ നമ്മുടെ ഖജൂറൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഞാനിതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. ഇതിൻ്റെ പുറം വശം നല്ല ക്രിസ്പി ആയിരിക്കും, അതേസമയം ഉൾവശം നല്ല സോഫ്റ്റുമായിരിക്കും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്ക് ഐറ്റമാണിത്. ഇത് നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാകും, ഉൾഭാഗം നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്, അതുപോലെ പുറം വശം നല്ല ക്രിസ്പി ആയിട്ടിരിക്കുകയാണ്. ഈ സ്നാക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതോടൊപ്പം തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.